നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറിപ്പോന്നോളിൻ. കേട്ടില്ലേ കൂറ്റനാട് അപ്പം ഗോവിന്ദൻ എ ഐയെ കണ്ട നേരം കവാത്ത് മറന്നു. ആ കേട്ടില്ലേ കൂറ്റനാട് അപ്പം ഗോവിന്ദൻ എ ഐയെ കണ്ട നേരം കവാത്ത് മറന്നു. എ ഐ വേണം പുള്ളേ, സോഷ്യലിസം വിളഞ്ഞു പുള്ളേ, ദാണ്ടേ നായനാര് എ ഐ നായനാർ. ജീവിച്ചിരിക്കുന്ന സഖാക്കൾ ആരും പറഞ്ഞാൽ ജനം വിശ്വസിക്കൂല എന്ന് മനസ്സിലാക്കി മരിച്ചവരെയൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട് മക്കളെ. ലോ ലാണ്ട് ഇ കെ നായനാർ, ശേ അല്ല എ ഐ നായനാർ. ഉം. എ ഐക്കെതിരെ എ ഐ കൊണ്ട് ഗോവിന്ദന്റെ ഒരു വിപ്ലവം.
സലാങ്ങളെ, ഇനി നൂറ് കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിനെ പണ്ട്. എന്നിട്ടെന്താ, ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, വി എസ് ആയി, പിണറായി ആയി, നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോടും ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് വേഷം കൊടുത്താരാ, പൗരതാരാ, ദീപികാര, ഓർന്നല്ല നമ്മളാ. ഇപ്പൊ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം.
എന്നിട്ട് ഇങ്ങനെയൊന്നും അല്ലല്ലോ ഗോവിന്ദൻ കീച്ചീത്. ഉം.
എന്നാൽ മുതലാളിത്ത സമൂഹത്തിൽ ആ സമ്പത്ത് മുഴുവൻ കുന്നുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റുകളുടെ കുത്തകകളുടെ കയ്യിലാണ് എത്തിച്ചേരുക. വലിയ പോരാട്ടങ്ങൾക്ക്, സമരങ്ങൾക്ക്, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് അത് ആധാരമാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഗോവിന്ദ, എവിടെയെങ്കിലും ഒരിടത്ത് ഒരിടത്ത് നില്ല് കേട്ടോ. രണ്ട് വെള്ളത്തേക്കൂടെ കയറിയാല് നെടുകെ കീറിപ്പോകും. എ ഐ ഹറാമാണ്, മുതലാളിത്തമാണ്, ബൂർഷയാണ്, എന്തൊക്കെയായിരുന്നു. എന്നിട്ടിപ്പോ പാർട്ടി സമ്മേളനം വിജയിപ്പിക്കാൻ നായനാരെ വെച്ച് എ ഐ വീഡിയോ. ലേശം ഉളുപ്പ് ഓന്തിനെ നാണിപ്പിക്കുന്ന ഇജാതി നിറമാറ്റവിടെ. സമ്മേളനത്തിന് ആളെ കൂട്ടാൻ ഇന്ന് കൊള്ളാവുന്ന ആരും പാർട്ടിയിലില്ല. ഇനി ഇതൊക്കെ വഴിയുള്ളൂ. നിങ്ങക്ക് കേട്ടാ പോരെ നാട്ടാരുടെ തന്തയ്ക്ക് വിളി. പാവാ നായനാരെ കൂടെ കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ ഇത്? ആ നല്ല മനുഷ്യന് കുഴിയിൽ സമ്മാനം കൊടുക്കരുത് കേട്ടോ. അല്ല, ഗോവിന്ദൻ എ ഐ അയ്യേ ആണല്ലോ, ആശാൻ അടുപ്പിലാകാന്നാണല്ലോ. ഉം. ഇത് അനിയത്തിയെ കാണിച്ച് ചേച്ചിയെ കെട്ടിപ്പിക്കുന്ന പരിപാടിയാണ് നാട്ടാരെ. ആ നാട്ടാർക്ക് ബോധമുണ്ട് കേട്ടോ. ഉം. അടുത്ത തെരഞ്ഞെടുപ്പ് എത്താറായിട്ടുണ്ട്. ഒന്നാം പിണു സർക്കാരിന് വി എസിനെ കാണിച്ച് സീറ്റ് ഒപ്പിച്ചു. രണ്ടാം പിണു സർക്കാരിന് ശൈലജയെ കാണിച്ച് സീറ്റ് ഒപ്പിച്ചു. സ്വപ്നം കാണുന്ന മൂന്നാം പിണു സർക്കാരിനെ കാണിക്കാൻ ആരുമില്ല. മുഖ്യന്റെ തല ഫുൾ ഫിഗർ കാണിച്ചാൽ നാട്ടാര് കൂവും, ചാണകവെള്ളം തളിക്കും. അതിന് നായനാരെ ഇറക്കി. പിന്നാലെ എ കെ ജിയും ഇ എം എസും ഒക്കെ വരും. ഉം. എന്നാലും എൻ്റെ ഗോവിന്ദ, ഇങ്ങനെ you turn അടിക്കാമോ? ആദ്യം എ ഐ സോഷ്യലിസം ആണെന്ന് ഗീച്ചി. പണി പാലും വെള്ളത്തിൽ കിട്ടിയപ്പോ വീണ്ടും ഒരു you turn അടി, എ ഐ ബൂർഷു ആണെന്ന്. ഇതിപ്പോ എ ഐ നായനാര്. ആ സോഷ്യലിസം എ ഐ വീഡിയോ നമ്മുടെ കയ്യിൽ ഭദ്രമാണ് കേട്ടോ മക്കളെ, അത് കാണീര്.
ആ വിപ്ലവത്തിന്റെ പേരെന്നാ? അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അപ്പോ എ ഐ മൂത്താൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതെന്നാ എന്നാ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്, ഒരു സംശയവും വേണ്ട ഞങ്ങൾക്ക്. അതുകൊണ്ട് മാർക്സിസം വളരെ കറക്റ്റാണ്. ആ ശാസ്ത്രം കൃത്യമായിട്ട് നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിപ്പോ നാളെ തന്നെ കഴിയുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇനി ഒരു നമ്മുടെ അന്നേ പറയുന്നത് ഇത് ഞാൻ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു, ഈ സോഷ്യലിസം വരുമല്ലോ സോഷ്യലിസം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്ന് അത് സോഷ്യലിസം ആകും. അത് പിന്നെ മൂത്ത് മൂത്ത് വന്നാൽ ഗോവിന്ദനാകും. പിന്നെ മൂക്കാനായിട്ട് ഇല്ല. അപ്പോഴേ നെല്ലിക്കാത്തളം വെച്ചോണം. കിട്ടുവാണേൽ ഒരു ചെമ്പരത്തിയും കൂടി പറിച്ച് മൂപ്പരുടെ ചെവിമേലോട്ട് വെച്ച് കൊടുത്തേക്കണം. ആ മൂലയിലെങ്ങാൻ പോയി തുള്ളട്ടെ, ആ മുക്കിയാ കൂടത്തുള്ളു. എന്റെ പൊന്നു പടച്ചോനെ, എന്തൊക്കെ കാണണം ഇത്. അല്ലേലും മുക്കൻ എന്തേലും കാര്യത്തിന് ഗോവിന്ദനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എർണക്കേട അച്ചട്ട. മുക്കിനെയും സർക്കാരിനെയും തള്ളാൻ വന്നിട്ട് പാർട്ടിയുടെ മൂട്ടിൽ പടക്കം പൊട്ടിച്ചിട്ടേ ഗോവിന്ദന് മടക്കമുള്ളൂ. ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. എ I നായനാരെ ഇറക്കി പൂര തെറിവിളി മേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. കോമഡി അതല്ല, നായനാരുടെ എ I video കണ്ടപാടെ പിണറായിയുടെ മോന്തായം കാണിച്ചിട്ട് മുതലാളിത്തം തുലയട്ടെ ലാൽ സലാം നായനാർ സഖാവേന്ന് മുദ്രാവാക്യം വിളി. മുഖ്യൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. ഇത് മെച്ചപ്പെടുന്നില്ലല്ലോ മുഖ്യ അങ്ങോട്ട്. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, മരിച്ചവർ വീണ്ടും ജീവിക്കുന്നു, ജീവിച്ചിരുന്നവർ ചത്തപോലെ കിടക്കുന്നു. കരിമ്പുലിയും കരിമ്പടവും രണ്ടാണ് സഖാക്കളെ. നായനാര് കരിമ്പുലി, നമ്മൾ സമ്മതിക്കും അത്. ബട്ട് ദിപ്പോഴുള്ളത് പടം, വെറും പടം. എന്നാലും കാലം പോയ ഒരു പോക്കേ. കമ്പ്യൂട്ടർ വിഡിപ്പെട്ടി എന്നും പറഞ്ഞ് സമരം നടത്തിയ ടീംസാ ദേ ഇതിപ്പോ എ ഐ കൊണ്ട് കളിക്കുന്നു. എൻ്റെ എ ഐ മുത്തപ്പാ. ഇനിയുമുണ്ട് ഇവരുടെ എ ഐ യു ടേൺ അടികൾ. അപ്പം നമുക്ക് കാണാം.